ബദിയടുക്ക പെർളയിൽ വൻ കഞ്ചാവ് വേട്ട. പിക്കപ്പ് ജീപ്പിൽ കടത്തുകയായിരുന്ന നൂറ്റിനാല് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ Kasaragod എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. ജില്ലയിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. This news sponsored by
Boby Chemmanur International Jewellers.
ഞായറാഴ്ച രാത്രി ഒൻപതരയോടെ പെർളയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് എക്സൈസ് സംഘം വൻതോതിലുള്ള കഞ്ചാവ് കടത്ത് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് Kasaragod Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ inspector അമൽരാജിന്റെ നേതൃത്വത്തിലായിരുന്നു അതീവ ജാഗ്രതയോടെയുള്ള പരിശോധന. ഇതിനിടയിലാണ് പിക്കപ്പ് ജീപ്പിൽ കടത്തുകയായിരുന്ന നൂറ്റിയേഴ് ദശാംശം ഒന്ന് എട്ട് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. മുൻകൂറായി തന്നെ വിവരം ലഭിച്ചതിനാൽ സമയബന്ധിതമായും കൃത്യമായി നടത്തിയ കരുനീക്കങ്ങളാണ് പരിണിത പ്രജ്ഞരായ പ്രതികളെ ഒരു തരത്തിലും രക്ഷപ്പെടാനാകാത്ത വിധം വലയിലാക്കാൻ സഹായിച്ചത്. കെ എൽ പതിനാല് എ സി പൂജ്യം രണ്ട് ഒന്ന് ഒന്ന് എന്ന നമ്പറിലുള്ള പുതിയ മഹീന്ദ്ര ബൊലേറോ പിക്കപ്പിന്റെ രഹസ്യ അറയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. പുറകിലെ ക്യാബിന്റെ സൈഡിൽ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലായിരുന്നു രഹസ്യ അറ. രണ്ട് കിലോയിലധികം വരുന്ന അൻപത്തിരണ്ട് പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. ഇതിന് വിപണിയിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വില വരുമെന്ന് Kasaragod എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് പറഞ്ഞു. അസിസ്റ്റന്റ് കമ്മീഷണർ നൂറുദ്ദീനും കഞ്ചാവ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയ സി ഐ അമൽരാജും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി, അതായത് ഞായറാഴ്ച ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് പെർളയിൽ വെച്ച് എക്സൈസ് Kasaragod സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ സർക്കിൾ ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള അമൽ രാജും പാർട്ടിയും ഒരു പിക്കപ്പ് വാനിനകത്ത് ഒരു പ്രത്യേക അറ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന നൂറ്റിയേഴ് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സമീപകാലത്ത് Kasaragod നടന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സർക്കിൾ ഇൻസ്പെക്ടർക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് ഈ വലിയൊരു സീഷറിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇത് Kasaragod ജില്ലയിൽ തന്നെ ഉള്ള ചില നേരത്തെ തന്നെ ഉള്ള ചില കഞ്ചാവിൻ്റെ വിപണനം നടത്തുന്ന ആളുകൾ അവർ രഹസ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ ജീവനക്കാർക്ക് അത് കൃത്യമായി ട്രാക്ക് ചെയ്ത് കിട്ടിയ ഇൻഫർമേഷനെ വളരെ ഭംഗിയായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതിനകത്ത് മാർക്കറ്റിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു വലിയ സീഷറാണ് ഇത്. കൂടി അതിന് കൊണ്ടുവന്ന വാഹനം പുതിയ വാഹനമാണ്. അതിൻ്റെ കൂടി ഒരു വില നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ അൻപത് ലക്ഷത്തിന് മേൽ ഉള്ള മൂല്യമുള്ള ഒരു സീഷറാണ് നടത്തിയിരിക്കുന്നത്.
സംഭവത്തിൽ അറസ്റ്റിലായ മഞ്ചേശ്വരം കോയിപ്പാടി വില്ലേജിലെ ശാന്തിപ്പള്ളം സ്വദേശിയും മുപ്പത്തിയാറുകാരനുമായ ഷഹീർ റഹീമും എൻമകജെ വില്ലേജിൽപ്പെട്ട അമേക്കള സ്വദേശിയും അൻപത്തിരണ്ടുകാരനുമായ ഷെരീഫും കഞ്ചാവ് കടത്തിലെ സ്ഥിരം കണ്ണികളാണ്. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായി വാഹനം തടഞ്ഞു നിർത്തിയപ്പോഴും യാതൊരുവിധ കൂസലുമില്ലാത്ത വിധം തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു ഇവരെന്നും, എന്നാൽ സേനാംഗങ്ങളുടെ നിരീക്ഷണ പരിശോധനാ പാടവത്തിൽ പ്രതികളുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിയുകയായിരുന്നുവെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കി.
ഈ രണ്ട് പ്രതികളും കടത്തുമായി ബന്ധമുള്ളവർ തന്നെയാണ്. നല്ല എക്സ്പീരിയൻസ്ഡ് കടത്തുകാരാണ്. അത് അവരുടെ ആ ഓപ്പറേഷൻ്റെ സ്റ്റൈല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വണ്ടിയുടെ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആദ്യമേ നമ്മൾ വണ്ടി ഇന്റർവ്യൂ അത് തടഞ്ഞു വെച്ച് നമ്മൾ ചോദ്യം ചെയ്തപ്പോൾ ഇതിനകത്തൊന്നുമില്ല, നിങ്ങൾ വണ്ടി പരിശോധിച്ചോളൂ എന്ന് സധൈര്യം പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷെ നമ്മുടെ ജീവനക്കാർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് തന്നെ വണ്ടിയുടെ ലക്ഷണം കണ്ട ഉടനെ തന്നെ അത് എവിടെയൊക്കെയാണ് പരിശോധിക്കേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അത് കൃത്യമായി തന്നെ നമുക്ക് എവിടെയാണ് ഈ രഹസ്യമായി സൂക്ഷിക്കുന്നത് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് ഇതിനകത്ത് പ്രതികൾ പ്രതികളുടെ എക്സ്പീരിയൻസ് ആണ് ഈ ഓപ്പറേഷനകത്ത് ഇത് മറച്ചു വെച്ച് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത്. അതിൽ ഒരു പ്രതി വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു പ്രതിയാണ്, കൊലക്കേസ് പ്രതിയാണ്. മറ്റേയാൾ വർഷങ്ങളായിട്ട് തന്നെ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് നിൽക്കുന്നയാളാണ്. അയാൾ ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത് കടത്തിനകത്ത് നല്ല പരിചയമുള്ളവരെയാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഈ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അന്വേഷണ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് കൂടുതൽ ആളുകൾ പ്രതിസ്ഥാനത്തേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്.
Kasaragod ജില്ലയിൽ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. ആന്ധ്രാപ്രദേശിൽ നിന്നുമാണ് പ്രതികൾ കഞ്ചാവ് എത്തിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ ഏജന്റുമാർക്കുള്ള ചില്ലറ വിതരണം ലക്ഷ്യമിട്ടായിരുന്നു കടത്ത്. പിടിയിലായ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടത്തുമെന്നും പറഞ്ഞ എക്സൈസ് അധികൃതർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി ആസന്നമായ പശ്ചാത്തലത്തിൽ രാപ്പകൽ ഭേദമന്യേയുള്ള വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ടെന്നും അറിയിച്ചു. News bureau, Uppala.